കഥകൾ പറയാൻ ബുദ്ധിമുട്ടുള്ള, കഥകൾ കണ്ടെത്താൻ ബുദ്ധിമുട്ടുള്ള, ഒരുപാട് അങ്ങനെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സീരീസാണ് സ്റ്റോറീസ് ഫോർ you. ഇവിടെ നിങ്ങൾക്ക് ആവശ്യമായ കഥകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് നിങ്ങളുടെ ടീമിലോ നിങ്ങളുടെ സ്ഥലത്തോ ഓഫീസിലോ ഒക്കെ അത് യൂസ് ചെയ്യാം. ഇന്നത്തെ കഥയാണ് the wardrobe story. നമ്മുടെ എല്ലാ വീട്ടിൽ ഉള്ളൊരു കാര്യമാണ് ഈ വാർഡ്രോബ്. സാധാരണ എല്ലാ വീടുകളാണെങ്കിലും ഒരു വാർഡ്രോബിനകത്ത് ഭർത്താവിന് ഒരു സ്ഥലം, ഭാര്യയ്ക്ക് ഒരു സ്ഥലം, അങ്ങനെയായിരിക്കും. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു ശീലമുണ്ട്, പ്രത്യേകിച്ചും തിരുവനന്തപുരത്തൊരു ശീലമുണ്ട്. നമ്മളതിനെ ഈ ആടി അറുതി എന്നാണ് പറയുന്നുണ്ടാവുക. അത് കേരളത്തിൻ്റെ പല ഭാഗത്ത് പല പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ കർക്കിടകം 31 ആകുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലുള്ള സകല പഴയ സാധനങ്ങളെല്ലാം മാറ്റി വീടിനെ ഒന്ന് വൃത്തിയാക്കി ക്ലീൻ ആക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ ആടി അറുതി. അപ്പോൾ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ അവർ വിവാഹിതരായി അവർ ബാംഗ്ലൂരേക്ക് താമസം മാറി. അപ്പോൾ ഈ ബാംഗ്ലൂരേക്ക് താമസം മാറിയാലും അമ്മമാരറിയില്ല, അമ്മമാരെല്ലായ്പ്പോഴും അവരുടെ ഒരു രീതിയുണ്ട്. ആ രീതി അനുസരിച്ചിട്ടെല്ലാം കൃത്യമായിട്ട് തന്നെ ഫോളോ ചെയ്യണമെന്ന് താല്പര്യം അവർക്കുണ്ട്. അങ്ങനെ അമ്മ ഒരു ദിവസം വൈകുന്നേരം മകനെ വിളിച്ചിട്ട് പറഞ്ഞു, സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നാളെ ആടിയെറുതിയാണ്, അപ്പോൾ എല്ലാം ഒന്ന് ക്ലീൻ ആക്കണം, മറന്നു പോകരുത്, അവളുടെ അടുത്തൂടെ പറഞ്ഞേക്കണം, അതായത് വൈഫിൻ്റെ അടുത്തൂടെ പറഞ്ഞേക്കണം. ബാംഗ്ലൂരെ ഫ്ലാറ്റിൽ എങ്ങനെയാണ് ഇതിനെല്ലാം പൊളിച്ചടുക്കി നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നത്? അങ്ങനെ അവരൊരു തീരുമാനം എടുത്തു, നമുക്ക് വാർഡ്രോബ് ഒന്ന് ക്ലീൻ ചെയ്യാം. ആദ്യം ഹസ്ബൻഡ് പോയിട്ട് ഒരു ഡ്രസ്സ് എടുത്തു. ഡ്രസ്സ് എടുത്ത് നോക്കിയപ്പോൾ ഇത് കഴിഞ്ഞ തവണ വളരെ ആഗ്രഹിച്ച് വാങ്ങിയ ജീൻസാണ്. ഇത് ഒരു ഇഞ്ച് കൂടെ ഒന്ന് കുറഞ്ഞാൽ പറ്റും, ഒന്ന് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ മാറ്റാവുന്നേ ഉള്ളൂ ഈ സാധനം. അപ്പോൾ ഇത് തിരിച്ചിട്ടു. അടുത്ത് വേറൊരു ഷർട്ട് എടുത്തു. ഇതെനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് ഗിഫ്റ്റ് ചെയ്താണ്, നമുക്കത് കളയാൻ പാടില്ല, അവിടെ എടുത്തു. അടുത്തൊരു കുർത്ത എടുത്തു. കുർത്ത എടുത്തപ്പോൾ തോന്നി ഇത് നമുക്ക് അടുത്ത ഓണം പരിപാടിക്ക് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞ് പിന്നെ ഇത് തിരിച്ചിട്ടു. അങ്ങനെ ഭർത്താവ് കുറേ ഡ്രസ്സൊക്കെ നോക്കിയിട്ട് ഒരു മൂന്നോ നാലോ ഡ്രസ്സ് മാത്രം, ടീഷർട്ടും കുറച്ച് സാധനം എടുത്ത് മാറ്റിയിട്ട് പറഞ്ഞു, ഓക്കെ ഇത് നമുക്ക് ക്ലീൻ ചെയ്യാം. വൈഫ് വന്നു, വാർഡ്രോബിൻ്റെ സൈഡ് തുറന്നു, ഒരെണ്ണം എടുത്തു. ഈ ചുരിദാർ കഴിഞ്ഞ ഒരു വർഷത്തോടെ ഞാൻ അവിടെ എപ്പോഴെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. എങ്കിൽ നേരെ ടു the bin. അടുത്ത ഡ്രസ്സ് എടുത്തു. അങ്ങനെ ഒരു വർഷത്തിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം അകത്ത്, അല്ലാത്തതെല്ലാം പുറത്ത്. ഇതായിരുന്നു എൻ്റെ രീതി. ഈ ഒരു സ്റ്റോറി നമ്മൾക്ക് പറഞ്ഞു തരുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ഈ രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ്. നാളെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാം, അടുത്തൊരു ദിവസം നമുക്കിത് ശരിയാക്കാമെന്ന് ചിന്തിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്, ഇന്നലെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടോ അതാണ് ഇനിയും നടക്കാൻ പോകുന്നത്. നമ്മൾ ചെയ്തിട്ടുള്ളൊരു കാര്യത്തിനെ കുറച്ചുകൂടി മെച്ചപ്പെട്ടതാക്കുകയോ ഒപ്റ്റിമൈസ് ചെയ്യുക എന്നുള്ള കാര്യം മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ പുതിയൊരു കാര്യം ഇനിയും ചെയ്യാമെന്ന് തീരുമാനിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മിക്കപ്പോഴും നടക്കാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നമ്മുടെ ടീം മെമ്പേഴ്സ് എല്ലാം ആരെങ്കിലും അടുത്ത തവണ ഇത് ചെയ്യാം, അല്ലെങ്കിൽ സാർ നമ്മളിത് സെറ്റാക്കാൻ പറ്റുമെന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവരോട് ഈ വാർഡ്രോബ് സ്റ്റോറി ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. ഈ വാർഡ്രോബ് സ്റ്റോറി പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവർക്കൊരു ബോധ്യം കിട്ടും, ഞാൻ ഇന്നലെ ചെയ്തൊരു കാര്യത്തിനെ കുറച്ചുകൂടെ മെച്ചപ്പെട്ടതാക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ സ്ട്രെങ്ത് എന്താണ്, അതിനകത്തായിരിക്കും എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക, അല്ലാതെ തള്ളിമറിക്കലൊന്നും അവിടെ ഒരു പ്രസക്തിയില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. പേയ്മെന്റ് പെൻഡിങ് ഉള്ള ഒരാളുണ്ട്, അവർ അവിടെ എല്ലാം കൂടെ ചേർത്ത് അടുത്ത തവണ ഒരുമിച്ച് തരാമെന്ന് പറയുന്ന സമയത്തും നിങ്ങൾക്കറിയാം, വാസ്തവം അറിയാം, അവനങ്ങനെ പെൻഡിങ് പേയ്മെന്റ് വയ്ക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ സ്റ്റോറി നിങ്ങൾക്ക് പറയാം. കാരണം നമ്മുടെ സുഹൃത്തിന് മനസ്സിലാവും, ഇന്നലെ വരെ ചെയ്ത കാര്യം മാത്രമേ ഇനിയും ചെയ്യാൻ സാധ്യതയുള്ളൂ, പുതിയൊരു കാര്യമൊന്നും വേണ്ട, പുതുതായിട്ട് ഒരുപാട് വലിയൊരു സ്റ്റോക്കും വലിയൊരു ഇൻവെന്ററി ഒന്നും ക്രെഡിറ്റ് ആയിട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളത് നമ്മൾ പറയാതെ തന്നെ മനസ്സിലാക്കാനേ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ളതാണ് ഈ സ്റ്റോറീസിന്റെ പ്രത്യേകത. വളരെ എളുപ്പത്തിൽ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഒരു പ്രശ്നം എന്താണെന്ന് കമന്റ് ചെയ്യുക. അടുത്ത തവണ നിങ്ങൾക്ക് പറ്റുന്ന മറ്റൊരു സ്റ്റോറിയായിട്ട് ഞാൻ വരാം. അപ്പോൾ അടുത്ത തവണ സ്റ്റോറീസ് ഫോറിലെ വീഡിയോ ആയിട്ട് കാണാം. ബൈ.